എന്നെ ഒന്നും ചെയ്യില്ലായിരിക്കും. അയ്യോ,
അതെ, ഒന്ന് നിന്നേ.
എന്താ?
രജിസ്റ്റർ നോക്കിയെല്ലാം ബോധ്യപ്പെട്ടോ?
ഏയ്, അതിനൊന്നും സമയം കിട്ടിയില്ല. അതിനു മുമ്പ് ആ ഓട്ടോക്കാരൻ തെണ്ടിയുടെ അമ്പലത്തിലെ കുറുപ്പിന്റെ ഗുണ്ടകളൊക്കെ കൂടി.
വിസ്തരിച്ച് ബുദ്ധിമുട്ടണമെന്നില്ല, ഞങ്ങളെല്ലാം കേട്ടു. നല്ലതുപോലെ കിട്ടിയല്ലേ?
ആ കിട്ടി. കളരിപ്പയറ്റ് പഠിച്ചവന്മാരാന്ന് തോന്നുന്നു. അടിയൊക്കെ മർമ്മം നോക്കിയായിരുന്നു.
പോയി എരന്ന് വാങ്ങിച്ചതല്ലേ?
അതെ, പക്ഷെ പോയത് അടിയുണ്ടാക്കാനല്ല. എവിടെ ചെന്നാലും എനിക്കത് കിട്ടും.
ഇത്രയും പ്രായമായില്ലേ, ഇനിയെങ്കിലും അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നൂടെ?
ആ, ഇനിയിപ്പോ ഒരു മാസമെങ്കിലും ഇരിക്കേണ്ടി വരും. ഈ പ്ലാസ്റ്റർ വെട്ടിയിട്ട് ഒരു ഉഴിച്ചിൽ നടത്തേണ്ടി വരും. എന്റെ മോള് ആറ്റുനോറ്റുണ്ടായ കടിഞ്ഞൂൽ സന്തതിയാ. അവള് കാരണം ഞാനിപ്പോ എത്ര പേരുടെ കയ്യിൽ നിന്ന് അടി വാങ്ങി, ഒരു പിടിയും കിട്ടുന്നില്ല.
ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങൾക്ക് ചെന്നിട്ടല്ലേ?
ആ പറഞ്ഞോടി, എനിക്കിത് കിട്ടണം. ഇനി നിങ്ങളുടെയും കൂടെ തല്ല് മാത്രമേ കിട്ടാനുള്ളൂ. പക്ഷേ നീ ഒന്നോർത്ത് വെച്ചോ, അവളുടെ ജീവിതം പെരുവഴിയിലാ. ഇപ്പം കെട്ടിയ അവളെയും കൊണ്ട് ആ ഓട്ടോക്കാരൻ വീട്ടിലേക്ക് ചെന്നാ ആ നിമിഷം അവള് പുറത്താ. അവള് തല ചായ്ക്കാൻ ഇടമില്ലാതെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്നത് എനിക്ക് കാണണം. ഈ പടിക്കകത്ത് കയറ്റത്തില്ല ഞാൻ.
ഒന്ന് നിർത്തുന്നുണ്ടോ? ഇങ്ങനെ പ്രാഗി തലതെറിപ്പിക്കാൻ മാത്രം നിങ്ങളോട് അവൾ എന്ത് തെറ്റാ ചെയ്തത്?
അവള് ചെയ്തു വെച്ച കുരുത്തക്കേടിന്റെ അല്ലടി ഞാനീ അനുഭവിക്കുന്നതൊക്കെ. ഇനി മുണ്ടൊന്ന് മുറുക്കി ഉടുക്കണമെങ്കിൽ പോലും നിന്റെ സഹായം വേണ്ടി വരില്ല എനിക്ക്. അവൾ ഒറ്റ ഒരുത്തിയല്ലേ ഇതിനൊക്കെ കാരണം.
സ്വന്തം ജീവിതം അന്യൊരുത്തന്റെ കാൽച്ചോട്ടിൽ വെച്ചു കൊടുത്തതിന്റെയാ ഈ അനുഭവിക്കുന്നത്. അതിന് എന്റെ മോളെ കുറ്റം പറയണ്ട. നിവർന്ന് നിൽക്കാൻ പോലും പറ്റുന്നില്ല. എന്നാലും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല.
അതെടി, തല്ലി താഴെ ഇട്ടാലും ചാകുന്നവരെ ഈ മാധവനെ ഒതുക്കാൻ പറ്റില്ല. കാർത്തികേയന് കൊടുത്ത വാക്ക് അത് ഞാൻ പാലിച്ചിരിക്കും. അയ്യോ. എടി, അവള് ചാടിപ്പോയ പോലെ നീ പോകാന്ന് വിചാരിക്കണ്ട. നാല് ചുറ്റിലും കാവലുണ്ട്, അറിയോ? നിന്നെയൊക്കെ മര്യാദ പഠിപ്പിക്കാൻ ഇത്താപ്പി വരുന്നുണ്ട് ജയിലീന്നാ. നിന്നെയൊക്കെ ഇവിടെ ഇട്ട് ഇക്ഷ ഇഞ്ഞ വരപ്പിക്കും. അത് കണ്ട് ഞാൻ ചിരിക്കും.
ഒന്ന് നന്നായിട്ടൊന്ന് ചിരിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ ഭഗവാനെ.
ആരാമ്മേ ഈ ഇത്താപ്പി?
ആ, ആർക്കറിയാം, ചിലപ്പോ നമ്മളെ വരട്ടാൻ വേണ്ടി പറഞ്ഞതായിരിക്കും.
ആരായാലും കേറി ഭരിക്കാൻ വന്ന വന്ന ദിവസം തന്നെ തിരിച്ച് പണി കൊടുക്കും. ഒരിഞ്ച് വിട്ടുകൊടുക്കില്ല ഞാൻ.
രാധികേ, രാധികേ,
ദേ അച്ഛൻ വിളിക്കുന്നു.
ഓ, അവിടെ കിടന്ന് വിളിക്കട്ടെ.
ചാരി, ഇങ്ങോട്ട് വാ.